കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ Kannur ടൗണിലുണ്ടേനു. അപ്പം വൈകുന്നേരം അങ്ങനെ കാര്യമായിട്ട് ചായയൊന്നും കുടിച്ചില്ല. എന്നാൽ പിന്നെ വീട്ടിൽ പോയിട്ട് രാത്രിത്തെ ഭക്ഷണം കഴിക്കാന്നേനു ആദ്യം വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് വേണ്ട, പിറ്റേ ദിവസം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വീട്ടിൽ നിന്ന്, ഇന്ന് രാത്രിയത്തെ ഫുഡ് പുറത്തുനിന്ന് തന്നെ ആയിക്കോട്ടെ എന്ന്. ഏ അങ്ങനെ ഞാൻ നേരെ പോയത് നമ്മുടെ Kannur Payyambalam ത്തെ പാർക്കില്ലേ, ആ പാർക്കിൻ്റെ സൈഡിൽ Asset Homes ഇൻ്റെ ബിൽഡിങ്ങില്ലേ, ആ Asset Homes ഇൻ്റെ ബിൽഡിങ്ങിലെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഷെഫ് പിള്ളയുടെ യുണൈറ്റഡ് കോക്കനട്ടിലാണ്. ഇവിടെ കയറി വരുമ്പം തന്നെ ചോദിച്ചത് പേരും ഫോൺ നമ്പറുമാണ്. അത് അപ്പാടന്നെ അവിടെ കൊടുത്ത് എന്നിട്ട് കൈയെല്ലാം കഴുകി ആടി ഇരുന്നിട്ട് മെനു നോക്കിയിട്ട് കുറച്ച് ഐറ്റംസ് അങ്ങോട്ട് ഓർഡർ ചെയ്തേ. രണ്ട് സ്റ്റാർട്ടേഴ്സാണ് ഞാൻ പറഞ്ഞത്. അതിൽ ഒന്നാണ് ഈ Sambaaram Kadumaanga പാനിപൂരി, മറ്റേ ഐറ്റം Pazhampori ചാട്ട. അതിലാദ്യം കഴിച്ച ആ Sambaaram Kadumaanga പാനിപൂരി ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് എടുത്ത് പറയണം കേട്ടോ. പൂരീൻ്റെ അകത്ത് അമ്പത് പൈസേൻ്റെ മാങ്ങയച്ചാറില്ല, അതിൻ്റെ പകുതി ലേശം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു തോന്നുന്നു, പിന്നെ കുറച്ച് ഓംപൊടിയും പിന്നെ സംഭാരവും. നൂറ്റി എഴുപത്തഞ്ച് റുപ്യ കേട്ടോ അതിൻ്റെ റേറ്റ്. വളരെ മോശമായിരുന്നു. പിന്നെ അതിന് ശേഷം കഴിച്ചതാണ് ഈ പഴംപൊരി ചാട്ട്. മിച്ചർ, പിന്നെ പഴംപൊരി, പിന്നെ ഓംപൊടി, പിന്നെ ലേശം അവരെന്തോ സോസും. നല്ലോണം എണ്ണയെല്ലാം ചോദിക്കുന്ന മിച്ചറായിരുന്നു അത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റുപ്യാണ് ആ പഴംപൊരി ചാട്ടിൻ്റെ റേറ്റ്. അതും തീരെ പോരേനു. അതിന് ശേഷം മെയിൻ കോഴ്സിലോട്ടേക്ക് അങ്ങോട്ട് കടന്നിട്ടുണ്ട്. Venad Paal Konju പറഞ്ഞ്, Neymeen Nirvana പറഞ്ഞ്, പിന്നെ Chutta Kozhi Porotta പറഞ്ഞ്, പിന്നെ നൂൽ പൊറോട്ട പറഞ്ഞ്, പിന്നെ വെള്ളയപ്പം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലോണം വിശക്കുന്നുണ്ട്. ചൂടോടെ നല്ലോണം സൈഡെല്ലാം മുരിഞ്ഞ് നല്ല പൊന്തി നിൽക്കുന്ന വെള്ളയപ്പത്തിൻ്റെ മേലോട്ടേക്ക് ആ നെയ്മീൻ നിർവാനയില്ലേ, അതിൻ്റെ അകത്തുള്ള നെയ്മീൻ്റെ കഷ്ണം പിന്നെ ലേശം ആ നിർവാന കറിയും അങ്ങോട്ട് ഒഴിച്ചതിന് ശേഷം നെയ്മീന്ന് ചെറിയൊരു കഷ്ണിത ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയാൽ നല്ല ചൂടുണ്ട് കേട്ടോ. ഇത് മീൻ നല്ല ഫ്രഷ് ആയിരുന്നു. പിന്നെ ഈ നെയ്മീൻ നിർവാന എന്ന് പറയുന്ന ഈ കറീൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, അതിന് കുറച്ചൊരു ഒരു സ്വീറ്റ് സ്വീറ്റ് ഫ്ലേവർ ആയിരുന്നു കേട്ടോ. ഏകദേശം നമ്മുടെ ഫിഷ് മോളീൻ്റെയൊക്കെ ഫ്ലേവറില്ലേ, ഏകദേശം ആ ഒരു ഫ്ലേവറിനെ. അപ്പോൾ നല്ലോണം മുരിഞ്ഞ വെള്ളയപ്പം പിന്നെ ഈ നെയ്മീൻ നിർവാനയിലുള്ള നെയ്മീനും ആ നിർവാന കറിയും കൂടെ കൂട്ടി അങ്ങോട്ട് പിടിച്ചാൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് നെയ്മീൻ നിർവാനേൻ്റെ റേറ്റ്. അതിൻ്റെ ഫ്ലേവർ എനിക്ക് പേഴ്സണലി ഒരു ആവറേജായിട്ട് മാത്രമേ തോന്നിയുള്ളൂ. അതിന് ശേഷം കഴിച്ച ഈ വേണാട് പാൽക്കൊഞ്ചുണ്ടല്ലോ, ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം ആ നിർവാനേൻ്റെ അതേ ഫ്ലേവറിനായിരുന്നു. അതിനൊന്നും കൂടെ ഒന്ന് കുറുക്കിയ പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ആ വേണാട് പാൽക്കൊഞ്ചിന് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ അറിയാം. പിന്നെ ഞാൻ ഇവിടുത്തെ ഈ നൂൽ പൊറോട്ടയിൽ കൈവച്ച് ഇടയ്ക്കല്ലോ ചിലപ്പോൾ തന്നെ ചില റെസ്റ്റോറൻറ്റ്സിൽ നിന്ന് ഫുഡ് ട്രയലായിട്ട് ബന്ധപ്പെട്ടിട്ട് വിളിക്കാറുണ്ട്. അതായത് അവിടെ പോയിട്ട് അവിടുത്തെ ഐറ്റംസ് കഴിച്ചിട്ട് അവരോട് അഭിപ്രായം പറയണം. അവർക്ക് സ്വന്തമായിട്ടത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ വിളിക്കുന്നത്. അപ്പം കുറച്ച് മുൻപേ Kannur റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ഒരു ചെറിയ ചായക്കടയിൽ നിന്ന് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആടുന്ന് ആ ബംഗാളി ഫസ്റ്റ് സ്റ്റെപ്പിൽ അടിച്ചിട്ടുള്ള നൂൽ പൊറോട്ട ഈടുത്ത നൂൽ പൊറോട്ടേനേക്കാളും എത്രയോ നല്ലതായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈടുത്ത നൂൽ പൊറോട്ട സത്യം പറയാലോ എനക്ക് തീരെ ഇഷ്ടമായില്ല. ഇനി മെയിൻ കോഴ്സിൽ ഒരു ഐറ്റം കൂടിയേ കഴിക്കാൻ ബാക്കിയുള്ളൂ, അതാണ് ഈ ചുട്ട കോഴി പൊറോട്ട. ഇതിൻ്റെ കൂടി അവർ നൂൽ പൊറോട്ട തന്നെയാണ് വെച്ചിട്ടുള്ളത്. സാധാരണ ഇതിൻ്റെ കൂടെ കൊടുക്കാറുള്ളത് നെയ്പ്പത്തിലാണ് പോലും. അപ്പോൾ നെയ്പ്പത്തിൽ ഇല്ലാത്തതുകൊണ്ടാണ് നൂൽ പൊറോട്ട വെച്ചതെന്നാണ് അവർ പറഞ്ഞത്. ഈ ചുട്ട കോഴീൻ്റെ കൂടെ വന്ന നൂൽ പൊറോട്ടയില്ലേ, ഞാൻ പറഞ്ഞ അത് നിങ്ങൾ തിരിച്ചെടുത്തോ, വന്നിട്ട് എനിക്ക് പാർസൽ ചെയ്ത് തന്നെ, എന്നാൽ പിന്നെ എനിക്കെന്തെങ്കിലും ചെയ്യാലോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുകയോ മറ്റോ ചെയ്യാലോ. കാരണം മറ്റേ നൂൽ പൊറോട്ട ഇപ്പോൾ എൻ്റെ മുമ്പിൽ ബാക്കിയുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ വന്ന ലേശം ഗ്രേവി ആ പ്ലേറ്റിലായിട്ട് ഒഴിച്ചിട്ട് മറ്റേ നൂൽ പൊറോട്ടയും ചുട്ട കോഴിയും കൂടെ ചേർത്ത് പിടിച്ചിട്ട് ലേശം ആ ഗ്രേവിയിൽ മുക്കിയിട്ട് കഴിച്ച്. പിന്നെ ആ ഗ്രേവിക്ക് ലവലേശം പോലും വികാരമോ വിചാരമോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ചുട്ട കോഴീൻ്റെ അവസ്ഥ കാണണേ നിങ്ങൾക്ക്. ഇതാ ഈ കോഴി നിലവിലിപ്പോൾ എത്രത്തോളം വന്നിട്ടുണ്ടോ അതിനേക്കാളും ഇനി ഈ കോഴി വേവാനുണ്ട് കേട്ടോ. ഒരു ഭാഗമൊന്നും തീരെ വന്നിട്ടേ ഉണ്ടായിട്ടില്ല. ഇനി വെന്ത ഭാഗത്താണെങ്കിൽ ആ മസാല തീരെ ഫ്ലേവർ ഉണ്ടായിട്ടില്ല. ഞാൻ കഴിച്ച വൺ ഓഫ് the worst ചുട്ട കോഴിയാണ് ഇതെന്ന് പറയുന്ന കാര്യത്തിൽ, അതായത് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. ആ വെള്ളയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു മൂന്നാലഞ്ചെണ്ണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ Venad Paal Konju ഞാൻ പ്രതീക്ഷിച്ച അത്രയും ഉണ്ടായിട്ടില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ എനിക്കെന്തോ ഇഷ്ടമായിന്. പക്ഷേ കുറച്ചധികം മടുപ്പിക്കുന്നൊരു ടൈപ്പ് ഫ്ലേവർ ആയിരുന്നു. അപ്പോൾ അതല്ലേനു ഞാൻ മെയിൻ കോഴ്സിൽ ഇടുന്ന് കഴിച്ചത്. അവസാനോ ഇത്രയും നേരം ഇടുന്ന് കഴിച്ച ആ ഫ്ലേവറിനെ മറക്കാൻ വേണ്ടിയിട്ടും പിന്നെ ലേശം മധുരം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടും ഒരു Halwa Falooda ഓർഡർ ചെയ്ത്. ഇപ്പം അതിൻ്റെ അകത്ത് ഒഴിച്ച മഞ്ഞ കളറിലുള്ള പാല് പോലത്തെ സാധനം സാഫ്രൻ്റെ എന്തോ ഒരു മിൽക്കാണ്. അപ്പോൾ അത് ഒഴിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് തരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് കോൺഫ്ലേക്സ് ഉണ്ട്. അതിൻ്റെ മേലെ കണ്ട ആ പച്ച കളറിലുള്ള ഷെല്ല് പോലത്തെ സാധനം മിൽക്ക് ചോക്ലേറ്റ് ആണ്. അപ്പം കോൺഫ്ലേക്സ് ഉണ്ട്, മിൽക്ക് ചോക്ലേറ്റിൻ്റെ ആ ഷെല്ലുണ്ട്, പിന്നെ ഐസ്ക്രീം ഉണ്ട്, ആപ്പിൾ ഉണ്ട്, രണ്ട് മൂന്ന് ടൈപ്പ് ഹൽവ ഉണ്ട്, പിന്നെ തേനുണ്ടി ഉണ്ട്. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കോരിയെടുത്ത് അങ്ങോട്ട് കുടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ ഹൽവ ഫലൂദേൻ്റെ റേറ്റ്. അപ്പോൾ ഇതാണ് എൻ്റെ ടോട്ടൽ ബില്ല്. ഇനി സ്പോട്ട് വരുന്നത് ഒരിക്കൽ ഞാൻ പറഞ്ഞു തന്നാലും ഒന്നും കൂടെ ഒന്ന് പറയാം. Kannur Payyambalam, Payyambalam പാർക്കിനടുത്തുള്ള ഷെഫ് പിള്ളയുടെ യുണൈറ്റഡ് കോക്കനട്ടാ. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.